വാരണസിയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വെജിറ്റബിൾ റിസർച്ചിൽ വികസിപ്പിച്ചെടുത്തതാണ് കാശി ലാലിമ. തണ്ടുകൾക്കും മൊട്ടുകൾക്കും, അതായത് പൂമൊട്ടുകൾക്കും ചുവപ്പ് നിറമുണ്ട്. അത് അവയിലുള്ള ആന്തോസയനിൻ പിഗ്മെൻറ്റുകൾ കാരണമാണ്. സാധാരണ വെണ്ടയ്ക്കയിൽ അതിന് പകരം ഉണ്ടാവുന്നത് ക്ലോറോഫിൽ മാത്രമാണ്. ഈ ചെടിയിലും ക്ലോറോഫിൽ ഉണ്ട്, ഇലകളിൽ മാത്രമായിട്ട്. പക്ഷേ തണ്ടുകളിലും ഇലകളുടെ ഞരമ്പുകളിലൊക്കെ ചുവപ്പ് നിറമുണ്ട്. ഇനിയിപ്പോൾ കായ്ക്കുമ്പോൾ കായകൾക്കും ചുവപ്പ് നിറമുണ്ടാവും. അതുകൊണ്ടാണ് ഇതിന് റെഡ് ബിൻഡി എന്നും പേരുള്ളത്. കാശി ലാലിമ എന്ന് പറയുന്നത് കാശിയിൽ വികസിപ്പിച്ചെടുത്തതായതുകൊണ്ട്. സാധാരണ വെണ്ടയ്ക്കേക്കാളും പോഷകമൂല്യം കൂടുതലുണ്ടെന്ന് പറയപ്പെടുന്നു. ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ടാണത്രേ. പിന്നെ ഇതിന് വിളവ് സാധാരണ വെണ്ടയ്ക്കേക്കാട്ടും കുറച്ച് കുറവായിട്ടാണ് പറയുന്നത്. ഒരു ഹെക്ടറിന് ഇത്ര വിളവെടുപ്പുണ്ടാവുന്നൊരു കണക്കുണ്ടല്ലോ, അത് പച്ച വെണ്ടയ്ക്കേക്കാളും കുറവാണ് ഈ ഇനത്തിനാന്ന് പറയുന്നത്. ഇതിപ്പോൾ എനിക്കിവിടെ പൂമൊട്ടുകളായിട്ടേ ഉള്ളൂ. ഓൺലൈനായിട്ട് വാങ്ങിച്ച വിത്ത് നട്ട് ഉണ്ടാക്കിയാണ്. ചെടികൾ വലിയ തിരക്കില്ലാതെ വളരുന്നുണ്ട്. പൂമൊട്ടുകൾ ഇതുവരെ വിടർന്നിട്ടില്ല. ചിത്രങ്ങൾ കണ്ടത് പൂമൊട്ടുകൾക്ക് സാധാരണ വെണ്ടയുടെ പൂവിൻ്റെ നിറം തന്നെയാണ്, ചുവപ്പല്ല.